മനുഷ്യരായി പിറന്ന് അമാനുഷ സിദ്ധികളോടെ പടനടുവിൽ സിംഹപരാക്രമികളായി അടരാടി നിന്ന് വീരചരമം പ്രാപിച്ച അനേകം വീരന്മാർ തെയ്യമായി മാറിയിട്ടുണ്ട്. അങ്ങനെ പടക്കളത്തിൽ വീരയോദ്ധാവായി ചരമം പ്രാപിച്ച അച്ചൻതാറ്റ് കുറുമാടത്തിൽ കോപ്പളമണിയാണിയുടെ മകനാണ് പിന്നീട് പടവീരൻ തെയ്യമായി മാറിയത്. വിവിധ ഭാഷകളിൽ പാണ്ഡിത്യമുള്ള ഈ മകൻ ഗുരുക്കളമ്മാവന്റെ കീഴിൽ എഴുത്തും കൊയ്ത്തും ആക്കവും തൂക്കവും പഠിച്ചു. കന്നിക്കരുത്തിൽ ഗുരു തന്നെ എതിരാളിയായപ്പോൾ ഗുരുവിന് പരാജയം സംഭവിച്ചുവെങ്കിലും ശിഷ്യന്റെ കഴിവിൽ സന്തുഷ്ടനായ ഗുരുക്കളമ്മാവൻ ശിഷ്യനെ മനം നിറഞ്ഞ് അനുഗ്രഹിച്ചു. സ്വഭവനത്തിൽ ആഹാരത്തിനിരുന്ന പടവീരന്റെ കാതുകളിലേക്ക് മുത്താറിമുടി കുടക് പടയുടെ പടവിളിയെത്തി. പടവിളി കേൾക്കെ അന്നത്തിനിരിക്കുന്നത് ആണുങ്ങൾക്ക് ചേർന്നതല്ല എന്ന് പറഞ്ഞ പടവീരൻ പടക്കളത്തിലേക്ക് പോയി. പടക്കളത്തിൽ കൊടുങ്കാറ്റുപോലെ പാറിപ്പറന്ന് പടവെട്ടിയ പടവീരനെ പിന്നീട് കുടകന്മാർ ചതിയിലൂടെ കൊലപ്പെടുത്തി. അങ്ങനെ ആ വീരൻ padaveeran theyyamമായി മാറി.